ഹായ് ഫ്രണ്ട്സ്, ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത് ചേർത്ത് ഉപ്പ് ഇട്ടിട്ട് നന്നായി വഴറ്റുക. കുറച്ച് പകുതി വെന്ത് കഴിഞ്ഞാൽ ഒരു ക്യാപ്സിക്കം എടുത്ത്, ഞാൻ 2 ക്യാപ്സിക്കം എടുത്തിന്, യെല്ലോ ഗ്രീനും. ആ ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞ് അതും വഴറ്റിയെടുക്കുക. അതും വെന്ത് കഴിഞ്ഞാൽ കുരുമുളക് പൊടിയും ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ഒരു അര സ്പൂണ് ചിക്കൻ മസാലപ്പൊടിയും ഇട്ടിട്ട് പച്ചമണം പോകുന്നവരെ നന്നായി വഴറ്റുക. അത് വഴന്നിട്ട് വേവിച്ച് വെച്ച നൂഡിൽസ് എടുത്ത് അതിലൂടെ ഒരു മാഗി ക്യൂബ് ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഒരു ചട്ടിയിൽ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് ഒരു സവാള, ഒരു തക്കാളി, 2 പച്ചമുളക്, ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, കറിവേപ്പിലയിട്ട് നന്നായി വഴറ്റിയെടുക്കുക. അത് വഴന്ന് കഴിഞ്ഞാൽ ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് പെപ്പർ പൗഡർ, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ചിക്കൻ മസാലയിട്ട് നന്നായി വഴറ്റിയെടുത്തിട്ട് ബാക്കി വന്ന നെയ്ച്ചോറ് അതിലിട്ട് നന്നായി ഇളക്കി ഫ്രൈഡ് റൈസ് രൂപത്തിലാക്കി കുറച്ച് മല്ലിയില അതിൽ വിതറിയെടുക്കുക.